Hello, നമസ്കാരം. Welcome back to YouTube channel. നിങ്ങൾ IGNOU 2024 ജനുവരി ബാച്ചിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് ആണോ? ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അസൈൻമെൻറ്റ് സബ്മിഷനുള്ള ഡേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നിലവിൽ നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ 30 ആണ്. പക്ഷെ പല കുട്ടികൾക്കുള്ളൊരു ഡൗട്ടാണിപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഈ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തോ ഇല്ലയോ, ചെയ്യാനുള്ള ചാൻസ് ഉണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. കറൻ്റ്ലി നിലവിൽ ഒഫീഷ്യലി ഈ ഒരു ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടില്ല. പക്ഷെ ഒരു ചാൻസ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റഡി സെൻറ്ററിനെ ബേസ് ചെയ്തിട്ട് ഈ ഡേറ്റ് എക്സ്റ്റെൻഡ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ സ്റ്റഡി സെൻറ്ററിനെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ഡേറ്റ് അറിയാനായിട്ട് പറ്റും കേട്ടോ. പക്ഷേ ചില സ്റ്റഡി സെൻറ്റേഴ്സ് ഒന്നും വിളിച്ചിട്ട് റിപ്ലൈ തരുന്നില്ല എന്നുള്ള കംപ്ലയിൻറ്റ്സ് ഒക്കെ വരാറുണ്ട്. പക്ഷെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, വിളിച്ചിട്ട് പ്രോപ്പറായിട്ടുള്ള റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സെപ്റ്റംബർ 30-ന് മുന്നേ തന്നെ സബ്മിറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ടെൻഷൻ അടിക്കേണ്ട. മാക്സിമം നിങ്ങൾ ആ ലാസ്റ്റ് ഡേറ്റിന് മുന്നേ തന്നെ സബ്മിറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളടുത്ത് പറയാനുള്ളൊരു കാര്യം, അസൈൻമെൻറ്റ് എപ്പോഴും നേരിട്ട് പോയിട്ട് സബ്മിറ്റ് ചെയ്യുക, ഒരിക്കലും പോസ്റ്റൽ വഴി സബ്മിറ്റ് ചെയ്യരുത്. അങ്ങനൊരു ഓപ്ഷനേ നിലവിലില്ല കേട്ടോ. അപ്പോൾ നേരിട്ട് തന്നെ പോയിട്ട് സബ്മിറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾ ഇനിയും അസൈൻമെൻറ്റ് എഴുതി തുടങ്ങാത്തവരാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അസൈൻമെൻറ്റ് ഒക്കെ എഴുതി തുടങ്ങിക്കോളൂ കേട്ടോ, സ്റ്റാർട്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ എഴുതാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. നമ്മൾ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ നമ്മൾ അസൈൻമെൻറ്റ് സൊല്യൂഷൻ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ രജിസ്ട്രേഷനൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷനാണ് ഏതൊക്കെ കോഴ്സുകളാണ് നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ കൊടുക്കുന്നത് എന്നുള്ളൊരു കാര്യം അല്ലേ. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് IGNOU ഫസ്റ്റ് ഇയറിലെ UG കോഴ്സുകളായിട്ട് BCom, BBA, BA English, BA Sociology, BA Psychology, BCom ഇത്രയും കോഴ്സുകളും PG കോഴ്സുകളായിട്ട് MA English, MA Psychology, MCom ഇത്രയും ഫസ്റ്റ് ഇയർ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ഇയർ കോഴ്സുകളായിട്ട് BA English, BA Sociology, BA Psychology, BCom, PG കോഴ്സുകളായിട്ട് MCom, MA English, MA Psychology ഇത്രയും കോഴ്സുകളാണ് നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ആപ്പ് ത്രൂ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ മെൻറ്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും, അസൈൻമെൻറ്റ് സപ്പോർട്ട് ഉണ്ടായിരിക്കും, സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു A to Z കാര്യങ്ങൾ നമ്മളെല്ലാ കാര്യങ്ങളും ഗൈഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതുപോലുള്ള ഇത്തരത്തിലുള്ള അപ് ടു ഡേറ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിലൊന്ന് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ അപ് ടു ഡേറ്റ് നോട്ടിഫിക്കേഷൻസും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Thank you.